Hi dears, welcome back to BenLee Boutique. ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള നല്ലൊരു സോഫ്റ്റ് കോട്ടണിൽ ഡെയിലി വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടോപ്സിന്റെ കളക്ഷൻസ് ആണ്. രണ്ട് ഷെയ്ഡ്സിലാണുള്ളത്. നല്ല Ajrakh പ്രിന്റിൽ ടോപ്പാണ്. നെക്ക് വന്നിട്ട് വീനെക്ക് പാറ്റേൺ ആയിട്ട് കൊടുത്തിട്ട് അതിൽ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ലെങ്ത് 48 ഇഞ്ച് ലെങ്ത് ആണ്. സ്ലിറ്റഡ് ആണ്, വിതൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ഞാൻ ഈ വെയർ ഇട്ടുള്ള മീഡിയം സൈസ് ആണ്. നിങ്ങൾ യൂഷ്വലി എടുക്കുന്ന സൈസ് തന്നെ ഓപ്റ്റ് ചെയ്താൽ മതിയാവും. സ്ലീവ്സ് വന്നിട്ട് 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എമ്മിൽ ചെറിയൊരു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. വാഷ് ചെയ്താലും കളർ ഫെയ്ഡ് ആവാത്ത മെറ്റീരിയൽ ആണ്. നെക്ക് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ബ്ലൂവിൽ Ajrakh പ്രിന്റ് ആയിട്ട് വന്നിട്ടുണ്ട്. സെയിം സ്പെസിഫിക്കേഷൻ ആണ് വരുന്നത്. ലെങ്ത് 48 ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് ഇത് കിട്ടുമ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. എനിക്ക് അത്രയും സന്തോഷമാണ് ഇത് നിങ്ങൾക്ക് പരിചയപ്പെടുത്താനായിട്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് 599 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു പ്രോഡക്ട്സ് നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജ്, ഇൻസ്റ്റഗ്രാം പേജും യൂട്യൂബൊക്കെ ഷെയർ ചെയ്യുന്നവർക്ക് നിങ്ങൾക്ക് ഡിസ്കൗണ്ടും പ്രൊവൈഡ് ചെയ്യുന്നതാണ്. Thanks for watching. Bye.